കപ്പ് കേക്ക്സ് ഇവിടെ നമ്മൾ ഒഴിച്ച് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വെക്കാം.
ടയർ ചെയ്ത് പിന്നെ ടയർ ചെയ്യാണ്ട് ടയർ ചെയ്തിട്ട് പോയില്ല. അമ്പത്തഞ്ച് വെള്ളല്ലേ?
ഓക്കെ, മാറ്റി വെച്ചങ്ങോട്ട്.
അത് തട്ടിയിടാനാ കണ്ടത്. ആ എന്താണ് തട്ടിയൊന്നും ഇടരുത്.
ഗൈസ്, ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന റെഡ് വെൽവെറ്റ് കപ്പ് കേക്ക് ആണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ലിക്വിഡ് ആയിട്ടുള്ള ഇത് വേണം ചെയ്യാൻ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിക്കാം. പിന്നെ പൊടിച്ച പഞ്ചസാരയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു മുട്ട പൊട്ടിക്കാം. മിക്സ് it well. ചിരിക്കുന്നത് കൊല്ലുന്നു. ഓക്കെ, അപ്പോൾ കൊക്കോ പൗഡർ നമുക്ക് ഇതിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യോഗേർട്ട് ഇതിലേക്ക് ഒഴിക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം ലൂസാക്കാം. അപ്പോൾ നമുക്കിനി വൺ ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഡ്രൈ പാർട്സ് യൂസ് ചെയ്യാം. ഇപ്പം പേടിച്ചു മുറി പോയി കിടന്നേനെ.
നിന്നെ പോലെ നീ എന്താണ് പേടിച്ച് മുറി പോയി കിടക്കണേ? ഏ ഇത്ര പേടിയാണ് നിനക്ക്?
ഞാൻ
പേടിച്ചു എടുത്തോണ്ടിരിക്ക.
ഇനി ഡ്രൈ പാർട്സ് യൂസ് ചെയ്യാം നമുക്ക്.
ഉണ്ടായി.
മറ്റേ മിക്സ് ചെയ്ത് കൊടുക്ക്.
ആ ഇപ്പൊ ചെയ്യാം. ആരാടാ വൃത്തികെട്ട പാട്ട് പാടുന്നത്? ഇനി മിക്സ് ചെയ്യാം നമുക്ക്. അപ്പൊ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് പുറത്ത് ഇച്ചിരി കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമുക്കിനി ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വിനീഗർ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒപ്പം ഒരു പി- ഒരു കൈപ്പിടി ഇത്രയുള്ള ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് എന്തിനാന്ന് ചോദിച്ചാൽ നല്ല ഫ്ലഫിയും പൊങ്ങി വരാനായിട്ട്. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാം.
കൈപ്പിടിയല്ല, ഒരു പിഞ്ച്
ആ ഒരു പിഞ്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലോണം മിക്സ് ചെയ്യാം.
മതി.
അപ്പൊ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കപ്പ് കേക്ക് ലൈനർ എടുക്കാം. ഇനി സ്കൂപ്പ് ചെയ്ത് വെക്കാം. അപ്പൊ ഇത് മുക്കാൽ ഭാഗമേ ഒഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കേക്ക് പൊങ്ങി ഇത് പുറത്തേക്ക് പോകും. കപ്പ് കേക്ക്സ് ഇവിടെ നമ്മൾ ഒഴിച്ച് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വെക്കാം. ദേ ഞങ്ങളുടെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.